അടി പൊട്ടി മക്കളെ, അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അടി പൊട്ടി ഒരു തലവേദന കാര്യം എമ്മാതിരി അടി പൊട്ടുമെന്ന് നിർത്തില്ല, അടിച്ചില്ലെന്നേ ഉള്ളൂ. ഭയങ്കര വായും ബഹളവും വാഗ്വാദവുമായിരുന്നു. ഒരു തലവേദന വരുത്തി വെച്ച് വിനയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. രേണുസുധിക്ക് തലവേദനയാന്ന് പറഞ്ഞു. അവർ സ്വല്പം നേരം അവിടെ നിന്ന് ചാഞ്ഞ് കിടന്നു കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ഷാനവാസിനും തലവേദനയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ക്യാപ്റ്റൻ അത് കേട്ടില്ലെന്നാണ് പറയുന്നത്. രേണുസുധിക്ക് ചായ വേണം, കാപ്പി വേണമെന്നൊക്കെ ക്യാപ്റ്റൻ അന്നേരം തന്നെ ബിഗ് ബോസിനോട് പറയുകയും ഡോക്ടറെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് ഷാനവാസിൻ്റെ തലവേദന കള്ളത്തരം വന്നു. അത് അങ്ങനെ അത് തലവേദന ഇല്ലെന്നും ക്യാപ്റ്റൻ പറഞ്ഞു. അതേ തുടർന്ന് ഭയങ്കര ബഹളമായിരുന്നു. ബഹളമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബഹളമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു പുകച്ചിൽ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം കണ്ടിരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ താമസിച്ചത്. തലവേദനക്കാര്യം പറഞ്ഞ് രേണുസുധിയും ഷാനവാസും ക്യാപ്റ്റനും പിന്നെ ആപ്പാനി ശരത്തെ ഇവരെല്ലാവരും കൂടെ ഭയങ്കര ബഹളം പിടിച്ചു മാറ്റലും ഒക്കെയായിരുന്നു കേട്ടോ. സത്യത്തിൽ തലവേദന ഉണ്ടായിരുന്നു, അറിഞ്ഞുകൂടാ. കാര്യം അവർ പറയുന്നത് സ്വല്പനേരം മയങ്ങിയതായിരിക്കുമെന്നാണ് പറയുന്നത്, നമുക്കറിഞ്ഞുകൂടാ. മനുഷ്യനല്ലേ, തലവേദന കാണും. 2 ദിവസത്തെ ഉറക്കളപ്പും ഇന്നലത്തെ ക്ഷീണമൊക്കെ ആയിരിക്കും. എന്നിരുന്നാലും പക്ഷേ ഒരു 10 മിനിറ്റ് പോയിട്ട് 2 മിനിറ്റ് കഴിയുന്നതിന് മുമ്പേ രേണുസുധിക്ക് തലവേദന ഇതിലേ പോയെന്ന് ആരും കണ്ടില്ല. കാര്യം അമ്മാതിരി വായ അവിടെ കിടന്ന് വെച്ചത്. അപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് തലവേദനയുള്ള ആൾ ഇങ്ങനെ ഷൗട്ട് ചെയ്യരുതേ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പുള്ളിക്കാരി അത് കേട്ടില്ല. ആ തലവേദന അവിടെ ഒരു വലിയ കലാശക്കൊട്ട് തന്നെ നടത്തി. അവസാനം ബിഗ് ബോസ് ഇടപെട്ട് ഡോക്ടറെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടറെ വരുത്തിച്ച് പരിശോധിച്ചപ്പോൾ എല്ലാവരും നോർമൽ, ആർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആർക്കും കുഴപ്പമൊന്നുമില്ല. എല്ലാ 2-3 പേര് പോയി, ഷാനവാസും പിന്നെ മറ്റേ സരികയൊക്കെ പോയി, ശാരികയല്ല സരിക പോയി ചെക്ക് ചെയ്തു, രേണു ചെക്ക് ചെയ്തു. ആർക്കും വലിയ കുഴപ്പമുള്ളതായിട്ട് പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ ഇവർക്കുള്ള ഫുഡിൻ്റെ സാധനങ്ങളൊക്കെ ഇതാ ഇപ്പം അങ്ങോട്ട് എത്തിയതേ ഉള്ളൂ കേട്ടോ. അരി സാധനവും ഉപ്പും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അതെടുത്ത് എല്ലാ സാധനവും കൊടുത്തിട്ടുണ്ട്. അവരിപ്പോൾ ചായയൊക്കെ ഇടുന്നുണ്ട്, ചായ ഇടാൻ തുടങ്ങുന്നു, സാധനങ്ങളൊക്കെ പറക്കി വെക്കുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അവരെ ഫുഡിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഒരു തീരുമാനമാക്കിയിട്ടുണ്ട്. അവർക്ക് ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർക്ക് ജോലി തുടങ്ങാം. കിച്ചണിൽ കയറി വർക്ക് ചെയ്യുക, കഴുകാനും പറക്കാനും തുടയ്ക്കാനും ഒക്കെ ഇന്ന് വൈകിട്ട് തൊട്ട് അവർക്ക് പണി കാണും. അപ്പം അവർ ചായയൊക്കെ ഇട്ട് കുടിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാമേ.